ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിൽ സിപിഎമ്മിനും സർക്കാരിനും സ്ഥാനാർത്ഥിക്കുമെതിരെ ആഞ്ഞടിച്ച് കൊല്ലത്തെ സിപിഐ. വിഗ്രഹങ്ങൾ ഉടച്ചും സർക്കാരിന്റെ തല വെട്ടിമാറ്റി പുതിയത് പ്രതിഷ്ഠിച്ചും പ്രതിച്ഛായ വീണ്ടെടുക്കണമെന്നാണ് സി പി ഐയിലെ ചില നേതാക്കളുടെ ആവശ്യം. കൊല്ലം മണ്ഡലത്തിലെ ദയനീയ പരാജയത്തിന് കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലെ വലിയ പിഴവാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ജില്ലാ കൗൺസിലിലായിരുന്നു വിമർശനങ്ങൾ ആളിപ്പടർന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്താൻ ഏഴു മണിക്കൂർ നീണ്ട മാരത്തൺ ചർച്ച. ചർച്ചയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം നേതാക്കളുടെയും വിമർശനം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. മുഖ്യമന്ത്രിക്ക് പുറമെ ധനകാര്യവും ആരോഗ്യവുമടക്കം മിക്ക വകുപ്പുകളും അമ്പേ പരാജയം. ഭരിക്കുന്നത് മുഖ്യമന്ത്രിയും പത്തൊൻപത് നിഴലുകളുമെന്ന് പോലും ചിലരുടെ ആക്ഷേപം. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുണ്ടായിട്ടും സി പി ഐ നേതൃത്വം പ്രതികരിക്കാത്തതും വിമർശനത്തിന് വഴിതെളിച്ചു. മുഖ്യമന്ത്രിയുടെ ചടങ്ങുകളിലെ ആഡംബരവും ഡിവൈഎഫ്ഐയുടെ മുഖ്യനുള്ള രക്ഷാപ്രവർത്തനവും ചില ജില്ലാ നേതാക്കൾ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. മുഖ്യമന്ത്രി മാറാൻ തയ്യാറായില്ലെങ്കിൽ സി പി ഐ മന്ത്രിമാരെ പിൻവലിക്കണമെന്ന് പോലും ചിലർ ആവശ്യപ്പെട്ടു. കൊല്ലത്തെ സ്ഥാനാർത്ഥി എം മുകേഷിന് സി പി ഐ നേതാക്കളെ പോയിട്ട് സ്വന്തം പാർട്ടിയിലെ ജില്ലാ നേതാക്കളെ പോലും അറിയാതെ പോയതാണ് പരാജയത്തിന്റെ ഒരു ഘടകമെന്നും വിമർശനമുയർന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തോട് വോട്ട് ചോദിച്ചതും ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ പ്രമുഖനായൊരു സി പി ഐ നേതാവിനെ പേരുമാറി വിളിച്ചതുമെല്ലാം പരിഹാസ ഭാഷയിലാണ് ചിലർ വിമർശിച്ചത്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ആർ ചന്ദ്രമോഹനൻ, ആർ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത കൗൺസിലായിരുന്നു ജില്ലയിലെ സി പി ഐ നേതാക്കൾ കൊല്ലത്തെ ദയനീയ പരാജയത്തിൽ പൊട്ടിത്തെറിച്ചത്. സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.